അപ്പൊ പോവാണ്, Kollam ത്തേക്ക് പോവാണ് നമ്മള്.
അപ്പൊ പോവാണ്, Kollam ത്തേക്ക് എല്ലാരും പാടായിട്ട്
അതിപ്പോ എല്ലാരും പാടെ ഞങ്ങളിതാ Kollam ത്തേക്ക് യാത്ര ഇരിക്കാണ്.
യാത്ര തിരിക്കണം.
എന്താണ് വാങ്ങിയിട്ടുള്ളത്?
വാങ്ങിയിട്ടുള്ളത് പിന്നെ സാദാ ചോറ്, പപ്പടം, എല്ലാതും ഇருக்கு,
സാധാ ചോറും പപ്പടവും കൂട്ടി.
എല്ലാമേ ഇറക്ക്.
എല്ലാമേ ഇருக்கு.
അപ്പൊ നമ്മ കേക്ക് മുറി ഉണ്ടല്ലേ?
കേക്ക് മുറിക്കണ്ടേ ഇപ്പോ?
അതെ. അപ്പൊ ചക്കര പറഞ്ഞു എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് 100K ആക്കണം എന്ന് അറിയണേ.
ആ,
രണ്ട് കേക്ക് വേണമെന്ന് അറിയണേ ചക്കരക്ക്.
നിങ്ങക്ക് ഒരു കേക്ക് ആദ്യം നിങ്ങൾ തരി.
ഒരു കേക്ക് ഉറപ്പാണ് എന്താ? ഇൻഷാ അല്ലാ.
ഒരു കേക്ക് മസ്റ്റാണ്.
അപ്പൊ നാളെ നമ്മളത് മുറിക്കാനുള്ള പരിപാടി ഉണ്ടല്ലേ ഇൻഷാ അല്ലാ.
അതെ, പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യാം.
അപ്പൊ അതെ, അപ്പൊ എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ.
സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
പൊട്ടിക്ക. ആ എന്നെ കണ്ണാടി കണ്ടിട്ടില്ല.
കണ്ടല്ലേ?
ആ
ആയ മോനെ.
അപ്പൊ മക്കളെ, നമ്മുടെ ചക്കര Kollam ത്തേക്ക് പോവാണ് ഉഷാക്ക. ചക്കര Kollam ത്തേക്ക് പോവാതെ ഫുള്ള് ഉഷാക്കാന്റെ മുഖം. ചക്കര ഇങ്ക തിരി, ഇങ്ക പാറ് ഉരുള്. നീ Kollam ത്തേക്ക് പോവാണോ?
Kollam ത്തേക്ക് പോവാണ് ഞാൻ.
എന്നാ പോകുന്നത്?
എന്ന് പോണ കുറച്ച് ദിവസം ഓടി.
ഇനി കുറച്ച് ദിവസം ഉണ്ടോ?
എന്തടി?
എന്താ ചക്കരെ, നമുക്കൊരു 50 കേന്റെ കേക്ക് മുറിക്കണേ ചക്കരെ?
കുറച്ച് ദിവസമൊന്നുമില്ല, ഇനിയൊരു 2-3 ദിവസം ഉണ്ടാവും.
അല്ലേ, നമുക്ക് 50 കേന്റെ കേക്ക് മുറിക്കണ്ടേ?
എന്തിന്?
ആ, നിങ്ങള് മുറിച്ചാൽ തരുമ്പോ ഞാൻ നിങ്ങക്ക് വാങ്ങി തരാൻ പറ്റുമോ?
നമുക്ക് മുറിക്കണം. എന്താ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം എല്ലാവരോടും. 100K ആണ്.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് 100K ആക്കി കൊടുക്കുക, എന്നാലേ ഞങ്ങൾക്ക് അടുത്ത കേക്ക് കിട്ടുള്ളൂ.
അതെ, അടുത്ത കേക്ക് കിട്ടുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ ഒരു സാധനം വാങ്ങാൻ വന്നതാണ്.
അതെ, മാപ്പിള സാധനം വാങ്ങാൻ പോയിക്കാണ്.
അപ്പോ മാപ്പിള ഇവിടെ ബ്ലാങ്ക് ആണ്. മാപ്പിള അത് ഫുഡ് വാങ്ങാൻ പോയിക്കാണ്. ഫുഡ് വാങ്ങിട്ട് വരട്ടെ മാപ്പിള കേട്ടോ.
അതെ
എന്നിട്ട് നമുക്ക് മാപ്പിളനോട് പോകുന്നില്ലേ ചോദിക്കാം അല്ലേ?
അതെ, നിങ്ങള് കേക്ക് മുറിക്കാതെ
എന്ത് മാപ്പിള, എന്ത് പൊണ്ണുക്ക് മാപ്പിള.
കേക്ക് മുറി ഉണ്ട്, കേക്ക് മുറി ഉണ്ട് ഇൻഷാ അല്ലാ.
എന്നാ പറ.
പക്ഷെ 100 കേക്ക് ആക്കണം. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് 100K ആക്കിക്കോ.
ഞാൻ നോട്ടീസ് അടിച്ചിട്ട് എല്ലാരും വീട്ടിൽ Aboothahir വ്ലോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അതല്ല അങ്ങനെ ഈ അന്ന് മറ്റേ ട്രെയിനിൽ കയറിയില്ലേ, അതേപോലെ ട്രെയിനിൽ കയറുമ്പോ 100 ആവണത്.
ആ, അല്ലാ,
വീഡിയോ കോൾ ചെയ്തിട്ട് വിളിയുണ്ടാവും ഞാനത്. അക്കരെ 100K 100K ഇൻഷാ അല്ലാ ആവും.
ഇൻഷാല്ലാ.
50ഒക്കെ ആയില്ല. എന്താ പക്ഷേ മെല്ലെ മെല്ലെ കയറി വരും അല്ലേ ഇൻഷാ അല്ലാ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നിങ്ങൾ നമ്മുടെ തംബ്നെയിലും ക്യാപ്ഷനിലൊക്കെ കണ്ട പോലെ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോന്റെ പരിപാടി കേട്ടോ. അങ്ങനെ നമ്മൾ 58K subscribers ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ 50Kന്റെ കേക്കൊന്നും നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ എന്താണ് കേക്കൊന്നും മുറിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ 50K എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വലിയൊരു വിജയമാണ് കേട്ടോ നമ്മളെ സംബന്ധിച്ച്. അപ്പൊ നമുക്കത് ആഘോഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേക്കൊക്കെ മുറിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഒരു വന്ന വഴി നിങ്ങൾക്കൊക്കെ അറിയാനുണ്ടാവും. അതാ ഞാനിങ്ങനെ റീൽസോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നു. നമ്മളെ വീഡിയോ ഇങ്ങനെ ഫുള്ള് വ്ളോഗിലേക്ക് എത്തിയത് നമ്മുടെ ചക്കരയുടെ കല്യാണത്തിൻ്റെ സമയത്താണ് ഞാൻ വ്ളോഗിലേക്ക് എത്തിയത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കേക്ക് മുറി ഉണ്ടാകുമ്പോൾ ചക്കരയും നിജാസും നൗഫലൊക്കെ വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 50K cake മുറിക്കാതിരുന്നത്. അഥവാ ചക്കര നിജാസും ഇവിടുന്ന് പോകുമ്പോൾ ട്രെയിനിൽ വെച്ചിട്ടാണ് നമ്മൾ 50K ആയിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളവർ പോകുമ്പോൾ 50K ആയിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ 50K ഒരു കേക്ക് മുറിക്കുമ്പോൾ അവർ വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അവരിപ്പോൾ നാട്ടിലേക്ക് വന്നപ്പോൾ നമുക്കറിയാലോ സാഹചര്യം, അതിന് പറ്റിയൊരു സാഹചര്യം അല്ലേ, ഉപ്പാൻ്റെ വയ്യായും മരണമൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് അവർ നാട്ടിലേക്ക് വന്നത്. അപ്പോൾ ആ സമയത്തൊന്നും നമ്മളെ സംബന്ധിച്ച് നമുക്കും ആഘോഷം നടത്താൻ പറ്റിയൊരു മൂഡോ അല്ലെങ്കിൽ മാനസികാവസ്ഥയൊന്നും ആയിരുന്നില്ല. പിന്നെ അവരെയും നമുക്ക് അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളെന്ത് തീരുമാനിച്ചു, അപ്പോൾ എന്തായാലും മറ്റേ അളിയനൊക്കെ പോവാനായിട്ടുണ്ട്, അഥവാ Kollam ത്തേക്ക് പോവാനായിട്ടുണ്ട്. അപ്പോൾ അവർ പോകുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഒരു 50 കേക്ക് ചെറിയൊരു പരിപാടി അവരൊക്കെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ച് നമ്മുടെ സന്തോഷത്തിന് ഒരു കേക്ക് കാര്യങ്ങളൊക്കെ മുറിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതി, നമുക്ക് 50K എന്നുള്ളത് പെട്ടെന്ന് തന്നെ 1 ലക്ഷമൊക്കെ ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് ആണ്. അതിന് വേണ്ടി കേക്ക് ഓർഡർ ചെയ്യണം, എങ്ങനത്തെ കേക്കാണ് സെറ്റ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ.
ഇജ്ജ് ഇരട്ടിപ്പണി ഉണ്ടാക്കാനല്ലേ?
ആരെന്റെ കുട്ടിനായിട്ട് പണിയെടുപ്പിക്കണത്?
ചെറുതൊക്കെ എടുക്ക്, ചെറുത്.
പണിയെടുക്ക.
ഇതെടുത്താൻ പറ്റില്ല, ഇത് കൊണ്ടേക്ക്.
ഓ, എന്റെ കുട്ടിനായിട്ട് അല്ലാ,
ആ കൂടിന്റെ അടിക്ക് ഇട്. ഇത് ഇരട്ടിപ്പണിയാകുമല്ലേ ഞങ്ങക്ക്. ആ സുന്ദരി എടുക്ക്.
എന്റെ ഉമ്മമ്മ എന്റെ കുട്ടിനായിട്ട് ജോലി എടുപ്പിക്കണേ. അല്ലാ, എന്റെ കുട്ടി ജോലി എടുക്കാണ് അല്ലേ?
ആ
ഉമ്മമ്മ പണിയെടുപ്പിക്ക.
ആ
അവൻ പണിക്കാരനാ?
പണിക്കാരനാടാ.
പണിക്കാരാ പണിക്കാരാ പണിക്കാര നേരെ പണിയെടുക്കേ.
കൊയങ്ങി മമ്മ. ഇനി മടുത്താൽ അത് പൊന്തൂല, അത് പൊന്തൂല, അത്
പണിക്കാരാ പണിക്കാര നോക്കൂ, എന്നെ നോക്കൂ.
അത് പൊന്തൂല. പണിയെടുക്കാണ് അറിയ കയ്യുമ്പോ ചളിയുണ്ട്.
ജോലി ചെയ്യാ.
ഇത് പൊന്തൂലേ.
പൊന്തൂല, പൊന്തോ?
ഉമ്മച്ചി പറഞ്ഞ നമ്മളെ രണ്ടാളെയും തല്ലുട്ടോ.
ആ മതി മതി മതി
ഉമ്മച്ചിക്ക് ഇരട്ടി പണിയായി.
മതിട്ടാ.
ഇനി മതി, ഇനി പോന്നോ, ഇനി നമുക്ക് പോയി നേരെയാക്കാം. വാ.
ഞമ്മമ്മ കുട്ടിയോടെ മാറിന്നാട്ടോ. സെക്കി. അപ്പൊ എന്നോടും ഉമ്മാനോടും പറയാനുള്ളത്, ഇനി എന്നെ ജോലി എടുക്കാൻ വിളിക്കരുത്. എന്റെ കുട്ടിയെ ജോലി ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾ രണ്ടാളും ഞാൻ എന്ത് ചെയ്യാ, എന്നെ ജോലി എടുപ്പിക്കാൻ വിളിക്കാൻ എന്റെ കുട്ടീനായിട്ട് ജോലി ചെയ്യിപ്പിക്കുക അല്ലേ? പാട്ടല്ലേ ജോലി ചെയ്യാ? ആ എന്റെ കുട്ടി പണിക്കാരനാട്ടോ, എന്റെ കുട്ടി പണിക്കാരനാണ് കേട്ടോ.
പണിക്കാരനാണ്.
അപ്പൊ നമ്മളെ വീഡിയോ ഒന്നും അതല്ല, പണിയെടുക്കുന്ന വീഡിയോ അല്ല കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ നിജാസാലം പോവുക അത്രേ മറ്റേ Kollam ത്തേക്ക്.
ഉണ്ടോ?
അപ്പൊ ഇന്നല്ല, ചൊവ്വാഴ്ച. അപ്പൊ അതിനു മുമ്പ് നമുക്ക് എന്റെ ഒരു 50 കെന്റെ കേക്ക് മുറിക്കണം. സെക്കിക്കാട് കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു പൊലിവുള്ള ഒരു കാര്യം വേറല്ല. നിങ്ങൾ എന്നാ ഇപ്പൊ ഇവിടെ പോണേ? സ്വത്തിന്റെ അടുത്തേക്ക് പോണേ? ഇന്ന് പോവോ? അപ്പൊ പിന്നെ കേക്ക് മുറി മിക്കവാറും ഞാൻ ഓഫീസിലാക്കേണ്ട പരിപാടി ഉണ്ടാവും. എന്റെ കുട്ടി ഇതാ ജോലി എടുത്ത് കുഴങ്ങി.
എന്നാ മുറിക്കണ? എന്ന് മുറിക്കോ?
ഇന്നില്ല, ഞായറാഴ്ച, നാളെയൊക്കെ.
നാളെ വരും. ഞാൻ ചിലപ്പോ സ്റ്റുഡിയോ നഗരം, ചിലപ്പോ മുറിക്ക ഓഫീസ് നഗരം. എന്നിട്ട്
പറയില്ല, അവിടെ പോയ
നിങ്ങൾക്ക് കുറെ കേക്കിന്റെ മുറി കൊടുന്നേരും ഞാന് കേട്ടോ.
ഞങ്ങൾ വേണ്ട, ഞങ്ങൾ അങ്ങോട്ടാണ് വരാം.
മതി കണ്ടോ എന്റെ കുട്ടിയെ നിങ്ങള് ഫുള്ള് ആ വറക്ക് ഫുള്ള് ജോലി എടുത്തിട്ട് ഇത് കണ്ട് പഠിക്ക്. കുട്ടികളായ ഇങ്ങനെ വേണം ജോലി എടുക്കുന്ന കുട്ടികൾ കേട്ടോ. എല്ലാ പണിയും ഞാൻ കുട്ടിയെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അന്നാ എന്റെ വാപ്പ പഠിപ്പിച്ചിട്ടില്ലേ? വാപ്പ പെര കുത്തി പൊളിച്ചപ്പോ ഇജ്ജ് അവിടെ ഇരിക്കല്ലായിരുന്നു.
എന്റെ കുട്ടീനെ ഞാൻ ഫുള്ള് ജോലി എടുപ്പിക്കും. അതാണ് എന്റെ കുട്ടി ജോലി എടുക്കണുണ്ടോ? അമ്മമ്മയും കുട്ടിയും ജോലി എടുക്കുക. ചെക്ക് ജോലി ചെയ്ത് കുഴങ്ങിയിട്ട് ഇന്ന് വറക് പണി ചെയ്യുന്നുണ്ട് ഇവിടെ. എന്താണ്ടോ ഫുള്ള് വറക് അവിടെ പരിപാടികളൊക്കെ ആയിട്ട് ഇവര് രണ്ടാളും ഇങ്ങനെ ഫുള്ളിന്റെ കുട്ടിയാണ് പണിയെടുത്തിക്കണേ. കൂലി ഫുള്ളിന്റെ കുട്ടിക്ക് കൊടുക്കണം നിങ്ങൾ കേട്ടോ.
അപ്പൊ എന്റെ കുട്ടി കുഴങ്ങിക്കൂടി ശരിക്ക്.
ഇത് കുട്ടിയാണ് ഇതേ
എന്നാ നോക്കട്ടെ,
ജോലിക്കാരനത്.
പൈസ തരാൻ പറ. പണിയെടുത്തീന്
പേച്ച എന്തിനാ
പണിയെടുത്തുക്കണു പറ.
എവിടെ പണിയെടുത്തിക്കണേ?
എന്താ അതാ ആ അതാ
വഗ്ഗോ? അല്ല എന്റെ കുട്ടി വഗ്ഗ് പണിയെടുത്തിക്കാണേ. ഇതെന്താണ് ഇവിടെ ഒരാൾക്ക് ജോലി എടുത്ത പൈസ വേണമെന്നാണ്ട് കരയണതാ? എന്തിനാ കരയണേ?
എന്നാ
എന്തിനാ കരയണേ? ആ ഈ പൈസക്കാണ്.
ഇനി അത് കട്ടെടുത്ത് അവിടെ വീണത്
ഇതാ ഈ പൈസ എടുത്താ എന്താ ഇത്? ഇത് മമ്മാക്ക് എടുത്തു കൊടുത്താ ഒന്നുണ്ടോ? ഇതുണ്ട് നിങ്ങള് ജോലി എടുത്തിട്ട് അപ്പപ്പ പൈസ വാങ്ങണം അല്ലേ? നോക്കട്ടെ പൈസ നോക്കട്ടെ, പൈസ നോക്കട്ടെ.
കഴിഞ്ഞുട്ടാ. എന്താ ജോലി എടുത്തിന്റെ പൈസ
ആ എന്റെ കുട്ടി ജോലി എടുത്തിട്ട് പൈസ കിട്ടി. ഇനി എന്തിനാ കുട്ടിക്ക് ഇത് മിഠായി വാങ്ങാനാ? മക്കളെ നിങ്ങൾ ഈ കാണുന്ന നെല്ലിക്കേന്റെ നമ്മളൊരു ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി കുറേ ദിവസമായിട്ടു അല്ലേ? ഇതിലെവിടെ നമ്മളെ പനക്കൽക്കണ്ട അവിടെ പനക്കൽക്കണ്ടം വാങ്ങിയിട്ടുണ്ട്. നിങ്ങള് ഏതോ ഒരു മറ്റേ ഷമീസ് കിച്ചൺ അല്ലേ, ഏതോ ഒരു ചാനലിൽ ഞാൻ മറ്റൊരു ഷോർട്സ് കണ്ടിരുന്നു. ഈ നെല്ലിക്കയില് പനക്കൽക്കണ്ടൊക്കെ ഇട്ടുള്ള ഒരു പരിപാടി ഉണ്ട്. അപ്പൊ ആ സംഭവത്തിന് വേണ്ടിയിട്ട് നമ്മളതാ പനക്കൽക്കണ്ടം മേടിച്ചിട്ടുണ്ട്. കുറെ ദിവസമായി മേടിച്ച് വെച്ചിട്ട്. ഇതാണോ പനക്കൽക്കണ്ടുണ്ട്, നെല്ലിക്ക ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പത്തിന് ഇവളിത് മുഴുവൻ തിന്ന് കഴിക്കുമോ എന്നുള്ളതാണ് ഇപ്പൊ എന്റെ ഏറ്റവും വലിയ സംശയം. കഴിക്കോ?
ഇത്രല്ലേ?
ഇത്ര ഉണ്ടായിട്ട് കാര്യമില്ല, അത് കുറെ വേണം, എന്നാലാണ് അത് നടക്കുള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ വരുന്നുണ്ട് കേട്ടോ. എന്താ നിനക്ക് തിന്നാനെടുക്കണത് അതോ എന്താ ഉദ്ദേശം?
എന്നാ വലുതാവുമ്പോ നല്ല രസമുണ്ടാവും തിന്നാൻ.
എന്താ
അങ്ങനെ വലുത് തെരഞ്ഞെടുക്കുകയാണ്.
വലുത് തെരഞ്ഞെടുക്ക ഇപ്പൊ?
ഇത് ഇത് നാടനാണ് തോന്നുന്നു.
ഇത് ഭയങ്കര കയ്പാണ്.
അല്ല നാടൻ പറ്റൂല, അതിപ്പോ എന്റെ കയ്യിലുള്ളതില്ല. എന്തിനാ
അതോ അത് വേറെ.
വേറെ ആവശ്യത്തിനാ? ഓക്കെ. ഇതാ നിങ്ങള് പനക്കൽക്കണ്ടം. പനക്കൽക്കണ്ടാവുമ്പോ എന്താ ഷുഗർ ഇതൊന്നുമില്ല.
ഇതൊന്നും ഉണ്ടാക്കണില്ലല്ലോ.
ഇനി ഇത് നാളെ മറ്റന്നാളായിട്ട് ഉണ്ടാക്കാം. നാളെ കേക്ക് മുറിക്കണം, അങ്ങനെ കുറെ പരിപാടികളുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോ നമ്മളിൽ വരാനുണ്ട് കേട്ടോ. ഇത് ഇന്നലത്തെ സ്രാവാ, ഇന്നലെ കൊടുന്ന ഇന്നലത്തെ സ്രാവല്ലത്.
കളയണം.
ആ തളയൻ അല്ലേ? ശരി, മീൻകാരന്റെ മോനായിട്ട് എനിക്ക് മീൻ പോലും അറിയില്ലായിരിക്കും ആൾക്കാര്. തളയുണ്ട്, പിന്നെന്താ മുരിങ്ങ ഉണ്ട്.
മുരിങ്ങ
അപ്പൊ ഇന്ന് തളയനും തള പൊരിക്കാനല്ലത്. എന്റെ കുട്ടിയുടെ നെല്ലിക്ക വീണ്ടും എന്റെ കുട്ടി നെല്ലിക്ക എടുത്ത് വികൃതിയാ. പേച്ചുണ്ട്, നെല്ലിക്ക ഉണ്ട്. മുട്ടായി വാങ്ങാനാണ് നിർത്തച്ച ആ ലയിച്ചു വാങ്ങാനാ അപ്പാട്ട് എടുത്തച്ചോട്ടോ. പൂറ്റി ലയിച്ച് പോറ്റില്ലേ? Good boy. ഇങ്ങനെയാണെങ്കിൽ മറ്റേ എന്താ പറയാ, നെല്ലിക്കേന്റെ പനക്കൽക്കണ്ടത്തിൽ ഇടാനൊന്നും ഉണ്ടാവില്ല. ഇത് ഇരുന്ന് തിന്നണു. അവിടെ ഉമ്മമ്മ അവിടെ എന്തോ പണിയെടുക്കും. ഉമ്മമ്മ പറയുമ്പോ എൻ്റെ ഉമ്മ ഉമ്മ അവിടെ പണിയെടുക്കണു. സെക്കി ഇവിടെ നെല്ലിക്ക തിന്നണു. എൻ്റെ കുട്ടി ഇതവിടെ ചില്ലറ പൈസ കളിക്കുന്നുണ്ട്. തൊള്ളയിൽ ഇടൂല. ഞാൻ ഒരാളുടെ തൊള്ളയിൽ പൈസ ഇടലില്ല. പിന്നെ നല്ല വാൺ ചെയ്തിട്ടുണ്ട്, ഇടലില്ല. അപ്പൊ ചെറു ഇരിക്കണോ? ആ അതാ മക്കളെ, ഞാനിതാ ഇരുന്നിട്ടുണ്ട്. അപ്പൊ പൈസ തൊള്ളേക്കൊന്നും ഇടൂല കേട്ടോ. നല്ല കുട്ടിയാണ് അല്ലേ? നല്ല കുട്ടിയല്ലേ പട കുട്ടി? നല്ല കുട്ടിയാണ്. ഓന് നോട്ട് പറ്റില്ല, ഓന് ചില്ലറ പൈസ വേണം. അപ്പൊ ഞാൻ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യട്ടെ, അഥവാ കേക്ക് നോക്കട്ടെ, പിന്നെ അങ്ങനെ കുറെ പരിപാടികൾ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും എന്ത് ചെയ്യുക, നിങ്ങളൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത നമ്മുടെ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരാം ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.